ഒരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വാർത്തയിലേക്ക്. അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം. പെൻസിൽവാനിയയിൽ നടന്ന പ്രചാരണ റാലിയിൽ പ്രസംഗിക്കവെയാണ് ട്രംപിന് നേരെ അക്രമി വെടിയുതിർത്തത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തിരിച്ചുള്ള ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടു.
Down. Are we good to move? Let's move. Let's move. Moving to spare. Hold, hold. When you're ready, on you. Move. Move.
കൂടുതൽ വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും. അതുല്യ, വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന സംഭവം എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്?
ലിബീഷ്, ഇപ്പോൾ നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോ ബൈഡനും ട്രംപും തമ്മിലുള്ള സംവാദങ്ങളടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഇടയിലാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ ഇപ്പോൾ വധശ്രമം കൂടി ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ പെൻസിൽവാനിയയിലെ ബട്ട്ലർ കൗണ്ടിയിൽ നടന്ന ഒരു പ്രചരണ റാലിക്കിടെ അദ്ദേഹം തന്റെ പ്രചരണ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള ലക്ഷ്യങ്ങൾ വിവരിക്കുകയായിരുന്നു. ഒരു പൊതുസമ്മേളനത്തിൽ കുടിയേറ്റത്തെക്കുറിച്ചുള്ള യു എസിലെ അനധികൃതമായി കുടിയേറുന്ന ആൾക്കാരുടെ കണക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിൽ ഒരു ബഹളം കേൾക്കു കേൾക്കുന്നതും വെടിയുതിർക്കുന്ന ശബ്ദം കേൾക്കുന്നതും. ഈ റാലിയുടെ വേദിക്ക് മുന്നിൽ വെച്ചിട്ടുള്ള ഒരു കൂറ്റൻ ഡിജിറ്റൽ സ്ക്രീനിൽ ഇത്തരത്തിൽ കണക്കുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണവും അതുപോലെ തന്നെ ശതമാനവും എല്ലാം കാണിക്കുന്ന വലിയൊരു സ്ക്രീനിൽ അദ്ദേഹം വിശദീകരിച്ചു കൊണ്ടിരിക്കവെയാണ് വെടിയുതിർക്കുന്ന ശബ്ദങ്ങൾ കേൾക്കുന്നത്. മൂന്ന് തവണ വെടിയൊച്ച കേട്ടതായാണ് നമുക്ക് യു എസ് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിൽ ആദ്യത്തെ വെടിയോ വെടിവെച്ച കേൾ കേൾക്കത്തിന് ശേഷം അദ്ദേഹം തന്റെ ചെവി പൊത്തിക്കൊണ്ട് താഴേക്ക് കുനിഞ്ഞിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പ്രസംഗപീഠത്തിന് മറവിലായി അദ്ദേഹം പെട്ടെന്ന് തന്നെ കുനിഞ്ഞിരിക്കുകയായിരുന്നു. അതിനുശേഷം സുരക്ഷാ സേനയിലെ സീക്രട്ട് സർവീസിലെ അംഗങ്ങൾ വേദിയിലേക്ക് ഇരച്ചെത്തുകയും അദ്ദേഹത്തെ വേദിയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയുമായിരുന്നു. എന്നാൽ ഈ സുരക്ഷാ സേനാംഗങ്ങൾ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് മാറ്റുന്നതിനിടെ അദ്ദേഹത്തിന്റെ വലത് ചെവിയിൽ നിന്നും അതുപോലെ തന്നെ കവിളത്തു നിന്നും രക്തം ഒഴുകുന്നത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയും. അതുമാത്രമല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് മാറ്റുന്നതിനിടയ്ക്കും അദ്ദേഹം യുദ്ധം ചെയ്യുക, പോരാടുക എന്നിങ്ങനെ കൈ ഉയർത്തി ആക്രോശിച്ചുകൊണ്ടാണ് അദ്ദേഹം വേദി വിട്ടത്. ഇത്തരത്തിൽ വേദിയിൽ നിന്ന് അദ്ദേഹത്തെ നേരെ കൊണ്ടുപോയത് അവിടെ തന്നെ ബട്ട്ലർ കൗണ്ടിയിൽ തന്നെയുള്ള ഒരു മെഡിക്കൽ സ്ഥാപനത്തിലേക്കാണ്. ട്രംപിന് ആരോഗ്യപരമായി പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ചെവിക്കേറ്റ പരിക്ക് നിസ്സാരമായ പരിക്കാണെന്നും അദ്ദേഹത്തിന്റെ വക്താവ് അറിയിച്ചു കഴിഞ്ഞു. എങ്കിലും അദ്ദേഹം ഇപ്പോൾ നിലവിൽ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. എന്തായാലും അമേരിക്കയിലെ നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കളും തന്നെ ഈ ഒരു വിഷയത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയത്തിന് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും ഈ സംഭവത്തെ അപലപിക്കുന്നു എന്നുമാണ് ട്രംപിന്റെ എതിരാളിയും ഇപ്പോഴത്തെ പ്രസിഡന്റുമായിട്ടുള്ള ജോ ബൈഡൻ പറഞ്ഞത്. ജോ ബൈഡന്റെ ഓർമ്മത്തെറ്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ, ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറണം എന്നിങ്ങനെയുള്ള അഭ്യൂഹങ്ങളെല്ലാം ഇരിക്കവെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ജോ ബൈഡന്റെ പ്രതികരണം അക്രമ സംഭവങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ല എന്നായിരുന്നു. അതുപോലെ തന്നെ ജോർജ് ബുഷും മുൻ പ്രസിഡന്റുമാരായ ജോർജ് ബുഷും ബരാക് ഒബാമയും അടക്കമുള്ളവർ ഈ പ്രവൃത്തിയെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എത്രയും വേഗം ട്രംപ് എത്രയും വേഗം സുഖം പ്രാപി പ്രാപിക്കട്ടെ എന്നും എതിരാളിയാണെങ്കിൽ പോലും അദ്ദേഹം എത്രയും വേഗം സുഖം പ്രാപി പ്രാപിക്കട്ടെ എന്നാണ് വിവിധ പാർട്ടികൾ, റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരും ഡെമോക്രാറ്റിക് പാർട്ടിക്കാരും എല്ലാം വിവിധ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിന്റെ സ്രോതസ്സുകളിൽ, സാമ്പത്തിക സ്രോതസ്സുകളിൽ ഏറ്റവും പ്രധാനിയായ ഒരാളാണ് ശതകോടീശ്വരനായ ഇലോൺ മസ്ക്. ഇലോൺ മസ്കും അദ്ദേഹത്തിന് ട്രംപ് വെടിയേറ്റ് വീഴുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ട്രംപിനോട് ട്രംപിന്റെ ആശയങ്ങളോട് യോജിക്കുന്നുവെന്നും അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ എന്നും ഇത്തരത്തിലുള്ള അക്രമങ്ങളെ ശക്തമായി തന്നെ എതിർക്കുന്നു എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് എക്സിൽ അദ്ദേഹം വീഡിയോ പങ്കുവെക്കുകയുണ്ടായി. എന്നാൽ ട്രംപിന് യഥാർത്ഥത്തിൽ വെടിയുണ്ടയേറ്റല്ല പരിക്കേറ്റത്, മറിച്ച് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിനായുള്ള കണക്കുകൾ അവതരിപ്പിക്കുന്നതിനായുള്ള ടെലിപ്രോംപ്റ്റർ അദ്ദേഹത്തിന്റെ മുൻപിലുണ്ടായിരുന്നു. ആ ടെലിപ്രോംപ്റ്ററിന് വെടിയേൽക്കുകയും അതിൽ നിന്ന് തെറിച്ചു വീണ ഒരു ഗ്ലാസിന്റെ ചീള് തെറിച്ച് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് കൊണ്ടതിൽ നിന്നാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വെടിയുണ്ട നേരിട്ട് അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ആ പൊതുസമ്മേളനം നടക്കുന്ന ആ മൈതാനിയിൽ മൂന്ന് തവണ വെടിയുച്ചകൾ മുഴങ്ങിക്കേട്ടിരുന്നു. കാണികളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി സംശയിക്കുന്നുണ്ട്. രണ്ടു പേർ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. മാത്രമല്ല, ഈ അക്രമി പൊതുസമ്മേളനം നടന്നിരുന്നതിന് തൊട്ടകലെയുള്ള ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നുകൊണ്ടാണ് വെടിയുതിർത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രസംഗം കാണാനും മറ്റുമായി നിരവധി ആളുകൾ എത്തിച്ചേർന്നിരുന്നു. അതിൽ പലരും ഇത്തരത്തിൽ സമീപത്തുള്ള മരങ്ങളുടെയും മതിലുകളുടെയും അതുപോലെ തന്നെ വീടുകളുടെയും മേൽക്കൂരകളുടെയും എല്ലാം മുകളിൽ ഇരുന്നു കൊണ്ട് പ്രസംഗം കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു അക്രമി അതല്ലെങ്കിൽ മേൽക്കൂരയിൽ നിൽക്കുന്ന ഒരാളെ എടുത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യ വെടിയൊച്ച മുഴങ്ങിയപ്പോൾ തന്നെ അക്രമി തൊട്ടടുത്തുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയിലാണെന്ന് സുരക്ഷാ സേന ഉദ്യോഗസ്ഥർ തിരിച്ചറിയുകയായിരുന്നു. യു എസ് സീക്രട്ട് സർവീസസിന്റെ കൗണ്ടർ അസോൾട്ട് ടീം അവിടെ ഉണ്ടായിരുന്നു. അവർ അപ്പോൾ തന്നെ ആദ്യ വെടിവെച്ച് മുഴങ്ങിയപ്പോൾ തന്നെ അക്രമിയെ ടാർഗറ്റ് ചെയ്യുകയും രണ്ട് റൗണ്ട് വെടിവെച്ചകൾ കഴിയുമ്പോഴേക്കും അക്രമിയെ ആൾക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചിറങ്ങി വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തിരുന്നു. അക്രമി സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തോക്കുധാരിയായ ഇയാളെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയതിനാലാണ് ഇത്തരത്തിൽ വെടിവെപ്പ് ഉണ്ടാകുന്നതിന് മുൻപേ സുരക്ഷാ സേനയ്ക്ക് ഇടപെടാൻ കഴിയാതിരുന്നത്. എന്തായാലും അക്രമിയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കീഴ്പ്പെടുത്തുകയും കൊല്ലുക കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഈ അക്രമിയിൽ നിന്നാണോ മരിച്ചയാൾക്ക് വെടിയേറ്റിട്ടുള്ളത്? കാണികളായ രണ്ടുപേർക്കും വെടിയേറ്റിട്ടുള്ളത് അക്രമിയിൽ നിന്നാണോ അതോ ഈ കൗണ്ടർ അസോൾട്ട് ടീം അക്രമിയെ പ്രതിരോധിക്കാൻ വേണ്ടി വെടിവെച്ച റൗണ്ടുകളിൽ നിന്നാണോ എന്നത് വ്യക്തമല്ല. അതിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്.
എന്തായാലും ഇപ്പോൾ ആശയ ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയത്തിന് അമേരിക്കയിൽ സ്ഥാനമില്ല എന്നുള്ള ആ വാചകവും ഹാഷ്ടാഗുകളും ട്വിറ്ററിൽ എക്സിൽ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും നിലവിൽ ട്രംപിന്റെ നിലവിലുള്ള ക്യാമ്പയിന് ആക്കം കൂട്ടുമെന്ന കാര്യം തീർച്ചയായും ശരിയാണ്. പ്രത്യേകിച്ചും ബൈഡന്റെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുക്കുമ്പോൾ നിലവിൽ ട്രംപിനൊരു മുൻതൂക്കം നിലവിൽ തന്നെ ഈ ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്നു.
അതുല്യ, നമുക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ആരാണ് അക്രമി, എന്താണ് അദ്ദേഹത്തിന്റെ ഒരു മോട്ടീവ് എന്നതിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
അക്രമിയുടെ വ്യക്തിത്വം അല്ലെങ്കിൽ അക്രമിയുടെ ഐഡന്റിറ്റി ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അക്രമിയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ള കാര്യത്തിലും സുരക്ഷാ സേനയ്ക്ക് വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. തോക്കുധാരി ആയിരുന്നു എന്നതിലപ്പുറം മറ്റൊരുവിധ രേഖകളും ഇദ്ദേഹത്തിൽ നിന്ന് കണ്ടെടുക്കാനായിട്ടില്ല. മാത്രമല്ല, അക്രമി എങ്ങനെയാണ് സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നത്, ഈ തോക്കും മറ്റുമായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയാണ് ഒരു മേൽക്കൂരയ്ക്ക് മുകളിൽ വരെ എത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. അത് മൊത്തത്തിലുള്ള സുരക്ഷാ സേനയുടെ പ്രാപ്തിയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ ആയിരക്കണക്കിനധികം ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ ഇത്രയധികം സുരക്ഷ ആവശ്യമുള്ള ഒരു താരസ്ഥാനാർത്ഥി തന്നെ വരുമ്പോൾ സുരക്ഷയ്ക്ക് ഇത്തരത്തിലുള്ള സുരക്ഷയെ കൺവെട്ടിച്ചുകൊണ്ട് എങ്ങനെയാണ് അക്രമിക്ക് ഈ മേൽക്കൂര വരെ കയറി പറ്റാനായത് എന്നത് അപകടമുയർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇത്തരത്തിലൊരു സുരക്ഷാ പിഴവ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ സീക്രട്ട് സർവീസ് രഹസ്യസേനാ വിഭാഗം വിഭാഗം പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല, ഇത് അക്രമി ട്രംപിന്റെ ആശയങ്ങളോട് എതിർപ്പുള്ള ആരെങ്കിലും ആയിരിക്കാം എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും കുടിയേറ്റ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടെല്ലാം ട്രംപ് സ്വീകരിച്ചു വരുന്ന നിലപാടുകൾ വളരെയധികം എതിർപ്പുകൾക്കും വിവാദങ്ങൾക്കും എല്ലാം ഇടയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രത്യേക ഈ പ്രചരണ റാലിയിൽ അദ്ദേഹം പെൻസിൽവാനിയയിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വിഷയം എന്ന് പറയുന്നത് തന്നെ യു എസിലെ അനധികൃത കുടിയേറ്റമായിരുന്നു. യു എസിൽ അനധികൃത കുടിയേറ്റക്കാരുടെ ശതമാനം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ജോ ബൈഡൻ വന്നതിന് ശേഷം കുടിയേറ്റ നയങ്ങളെല്ലാം വളരെയധികം ലിബറലാക്കുകയും അതുകൊണ്ട് തന്നെ വളരെയധികം ലഘൂകരിച്ചതിനാൽ തന്നെ കുടിയേറ്റം വളരെ ഉയർന്ന തോതിലാണുള്ളതെന്നും അത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ സമ്പദ് വ്യവസ്ഥയെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ പ്രസംഗം. മാത്രമല്ല, ഇത്തരത്തിൽ ഈ കുടിയേറ്റക്കാരുടെ ആ മൈതാനത്ത് വെച്ചിരുന്ന ഒരു കൂറ്റൻ എൽ ഇ ഡി സ്ക്രീനിൽ ഈ കുടിയേറ്റക്കാരുടെ ശതമാനങ്ങൾ കാണിക്കുന്ന ഒരു പൈ ചാർട്ട് വെച്ച് അദ്ദേഹം അത് വിശദീകരിക്കുന്നതിനിടെയാണ് ഈ വെടിയേറ്റത്. ഇതിൽ നിന്ന് ഒരു പക്ഷേ ട്രംപിന്റെ നയങ്ങളോട് എതിർപ്പുള്ള ആരെങ്കിലും ആയിരിക്കാം ഇത്തരത്തിൽ ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്. ഏതായാലും രാഷ്ട്രീയപരമായ കാരണങ്ങളോ അല്ലെങ്കിൽ ട്രംപിന്റെ ആശയങ്ങളോടുള്ള വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടോ ആയിരിക്കാം അക്രമി ഇത്തരമൊരു സംഭവത്തിന് മുതിർന്നത് എന്നാണ് വിലയിരുത്തൽ. എന്തായാലും അക്രമിയുടെ ഐഡന്റിറ്റിയെ കുറിച്ച് കൃത്യമായ വിവരം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ലിബീഷ്.
ശരി അതുല്യ.